ജസ്ന തിരോധാന കേസിൽ CBI അന്വേഷണം അവസാനിപ്പിച്ചു. കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ തുടർ അന്വേഷണം നടത്താമെന്നാണ് തീരുമാനം. CBI അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. വിവരങ്ങളുമായി ആർ റോഷിപാലാണ്. റോഷിപാൽ, എന്താണ് ഈ കേസ് അവസാനിപ്പിക്കാനുള്ള, അന്വേഷണം അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് CBI എത്തിയത്?
ജസ്ന തിരോധാനവുമായി ബന്ധപ്പെട്ട CBI നടത്തിയ അന്വേഷണത്തിൽ ഇതുവരെ ജസ്നയെ കണ്ടെത്താൻ കഴിയുന്ന ഒരു തെളിവും ലഭിച്ചിട്ടില്ല. രണ്ടുപേരെ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് CBI വിധേയമാക്കിയിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും ജസ്നയുടെ തിരോധാനവുമായി ബന്ധമില്ലെന്ന് ശാസ്ത്രീയ പരിശോധനയിലൂടെ കണ്ടെത്തിയെന്നാണ് ഇപ്പോൾ അന്തിമ അന്വേഷണ റിപ്പോർട്ടിൽ CBI ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം ഇപ്പോൾ താൽക്കാലികമായി അവസാനിപ്പിക്കുന്നു. ഇനി ജസ്നയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചാൽ അന്വേഷണം പുനഃ പുനരാരംഭിക്കും എന്ന ഉറപ്പാണ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ CBI ഉള്ളത്. CBI inspector Nipun ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു ജസ്ന തിരോധാനം അന്വേഷിച്ചത്. ജസ്നയുടെ തിരാ തിരോധാനവുമായി ബന്ധപ്പെട്ട് നേരത്തെ ജയിലിലുള്ള പത്തനംതിട്ട ജയിലിലുള്ള ഒരു വ്യക്തി ഒരു ഇതുമായി ബന്ധപ്പെട്ട് ചില വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അടക്കം പരിശോധന പൂജപ്പുര ജയിലിലെ സഹതടവുകാരന് തിരോധാനത്തിൽ ബന്ധമുണ്ടെന്ന വെളിപ്പെടുത്തൽ പോക്സോ കേസിലെ പ്രതിയായിരുന്നു നടത്തിയത്. ആ തരത്തിൽ വെളിപ്പെടുത്തൽ അടക്കം CBI സംഘം പരിശോധിച്ചു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് CBI റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു കാഞ്ഞിരപ്പള്ളി എസ് ബി കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ ജസ്ന മരിയ ജെയിംസിനെ എരുമേലിയിലെ നിന്നും കാണാവുന്നത് കാണാതായത്. വീട്ടിൽ നിന്നും മുണ്ടക്കയത്തെ ബന്ധുവീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു തിരോധാനം. ആദ്യഘട്ടത്തിൽ ക്രൈംബ്രാഞ്ചും പോലീസിന്റെ പ്രത്യേക സംഘമടക്കം അന്വേഷിച്ചു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കാത്തതിനെ തുടർന്ന് പിന്നീട് സി ബി ഐക്ക് കേസ് കൈമാറുകയായിരുന്നു.
ജസ്ന തിരോധാന കേസിൽ ഇപ്പോൾ CBI അന്വേഷണം അവസാനിപ്പിച്ചിരിക്കുകയാണ്. വിവരങ്ങളാണ് ആർ റോഷിപാൽ നൽകിയത്.